സൗദിയിലെ പ്രവാസികൾക്കായി മീഡിയവൺ സംഘടിപ്പിക്കുന്ന ഫിൻടാക് അടുത്തയാഴ്ച മൂന്നിടങ്ങളിലായി നടക്കും. സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ കച്ചവടക്കാർക്കും നിക്ഷേപകർക്കുമുള്ള സംശയങ്ങൾ തീർക്കുകയാണ് ലക്ഷ്യം. ടാസ് ആൻഡ് ഹംജിത്തുമായി സഹകരിച്ചാണ് ഫിൻടാക് സംഘടിപ്പിക്കുന്നത്.
സാമ്പത്തിക വർഷം അവസാനിക്കാൻ പോവുകയാണ്. എവിടെയെല്ലാം ശ്രദ്ധിക്കണം? പിഴയും നഷ്ടങ്ങളുമില്ലാതെ കണക്കെങ്ങനെ ക്ലോസ് ചെയ്യണം? ടാക്സ് വിഷയത്തിൽ അറിഞ്ഞിരിക്കേണ്ടതെന്തെല്ലാം? സ്ഥാപനം ലാഭത്തിലേക്ക് മാറാൻ സൗദിയുടെ ഭാഗത്തു നിന്നുള്ള പിന്തുണ എങ്ങനെയാണ് തുടങ്ങിയവയെല്ലാം നേരിട്ടറിയാനും സംശയങ്ങൾ തീർക്കാനുമാണ് മീഡിയവൺ ഫിൻടാക് സംഘടിപ്പിച്ചിരിക്കുന്നത്.
വിദേശികൾ ബിസിനസ് നടത്തുമ്പോൾ ഓഡിറ്റിംഗ് രംഗത്ത് ശ്രദ്ധിക്കേണ്ട ലീഗൽ ഡോക്യുമെന്റുകൾ എന്തൊക്കെയെന്ന് ചർച്ച ചെയ്യാനും ബിസിനസ് രംഗത്തെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നൽകാനുമുള്ള ഒരു അവസരമാണ് ഈ ഫിൻടോക്കിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്.
മാർച്ച് 2-ന് ജിദ്ദ, മാർച്ച് 3-ന് റിയാദ്, മാർച്ച് 4-ന് അൽഗോബോർ എന്നിവിടങ്ങളിൽ നടക്കുന്ന പരിപാടിയിലൂടെ സൗദിയിലെ വ്യാപാര, വാണിജ്യ, ടാക്സ്, കമ്പനി മേഖലയിലെ എല്ലാ മാറ്റങ്ങളും മനസ്സിലാക്കാം.
ബിസിനസ് ഓണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സൗദി പോലെ ഏറ്റവും അധികം മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു GCC രാജ്യത്ത് അവരുടെ ബിസിനസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ഇവിടുത്തെ നിയമങ്ങൾ എങ്ങനെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്, ഇവിടുത്തെ ടാക്സ് സംവിധാനങ്ങൾ എങ്ങനെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്, അതിലൊക്കെ എങ്ങനെയാണ് അവരുടെ ബിസിനസ്സിനെ ഇൻകോർപ്പറേറ്റ് ചെയ്യേണ്ടത് എന്നത് വ്യത്യസ്തമായ സംശയങ്ങളും ഉള്ള ഒരു സംഗതിയാണ്. അതിനെ ദൂരീകരിക്കുക എന്നുള്ളതാണ് ഈ ഫിൻടോക്ക് കൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്.
ബകാല നടത്തുന്നവർ മുതൽ കോർപ്പറേറ്റ് കമ്പനികൾക്ക് വരെ ഫിൻടാക്കിൽ പങ്കെടുക്കാം. രജിസ്ട്രേഷൻ മുഖേനയാണ് പ്രവേശനം.
മീഡിയ വൺ ഈ നടത്തുന്ന ഫിൻടോക്കിനെ സംബന്ധിച്ചിടത്തോളം ബക്കാല, ബൂഫിയ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ്, ഏറ്റവും ചെറുതും വലുതുമായിട്ടുള്ള ഏത് സംരംഭകരെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ നിയമങ്ങളെക്കുറിച്ച് ചോദിക്കാനും അറിയാനും അത് കൃത്യമായി മനസ്സിലാക്കാനുമുള്ള ഒരു സംവിധാനമാണ് ഫിൻടോക്ക് എന്ന് പറയുന്നത്.
രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നവർക്ക് ഹോട്ടൽ ലൊക്കേഷനും വിവരങ്ങളും കൈമാറും. സൗദിയിലെ മാറ്റങ്ങൾക്കൊപ്പം വ്യാപാരികളെ വളരാൻ സജ്ജമാക്കുകയാണ് ഫിൻടാക്കിന്റെ ലക്ഷ്യം. MediaOne, Riyadh.